ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടൊരു തക്കാളിക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തക്കാളിക്കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെണ്ട കൂടി എടുക്കാം. അതോടൊപ്പം ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി, ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം ഒരു കായത്തിൻ്റെ കഷ്ണവും കൂടി എടുക്കാം. നമ്മൾ സാമ്പാറിലേക്കൊക്കെ ചേർക്കുന്ന കായല്ലേ, അതാണ്, അതിൻ്റെ ഒരു ചെറിയ കഷ്ണം കൂടി എടുക്കാം. അപ്പോൾ അത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കറിക്ക് ആവശ്യമായിട്ട് വേണ്ടത്. ഇനി ഇതെല്ലാം വഴറ്റിയെടുക്കുന്ന സമയത്ത് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി വെണ്ടയൊന്ന് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ തക്കാളി വെണ്ടയൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഉള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, തൊലി കളയാതെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി കറി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത് ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് വെളുത്തുള്ളി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് വെണ്ട അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് കൊഴുപ്പൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ചോറിൻ്റെയൊക്കെ കൂടെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു തക്കാളിക്കറി റെസിപ്പിയാണിത്. ഇനി ഇതിൽ വെണ്ട ചേർത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, തക്കാളി മാത്രം വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതേ വെണ്ട കൊഴുപ്പൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയോടൊപ്പം തന്നെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ഒന്ന് ചൂടായി വരുന്നവരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം ചേർത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ച കായത്തിൻ്റെ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച രണ്ട് തണ്ട് കറിവേപ്പില ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് കറിവേപ്പില ചേർത്ത് കൊടുത്ത ശേഷം ഇനി കറി ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇത് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയൊക്കെ കൂടെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനലിൽ ഒരുപാട് മറ്റ് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.